നാടനാ, നാടൻ. ഉം. ഹുഫ്.
എന്റെ ജോബ് അറിയാലോ?
ഇല്ല, അറിയില്ല. എന്താ ജോബ്?
എന്റെ ജോബ് ഞാൻ പറഞ്ഞുതരാം പബ്ലിക്കായിട്ട്. എന്റെ ജോബ് സ്പാ മസാജ് സെന്ററിലാണ്.
മസാജ് സെന്ററിലോ? ദുബായിലാണോ? അത് ഞാൻ തന്നെ ചോദിക്കാൻ കാരണം എന്താ വെച്ചാലേ, ദുബായിൽ എനിക്കൊരു ഒരു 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 ആന്തിനെ പരിചയമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ദുബായിലാണോ മസാജ് സെന്ററിൽ? മുഴുവൻ ആ ബാക്കി പറ. മസാജ് സെന്ററിൽ പറഞ്ഞോ.
ആണുങ്ങളുടെ മസാജ് ചെയ്യുന്നു.
ആണുങ്ങളെയോ? മസാജോ? ഏ?
ഷെനു അതില്ല, ബാക്കിയെല്ലാം ചെയ്യും. അതില്ല, ബാക്കിയെല്ലാം ചെയ്യും.
ഊമ്പി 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 ഊമ്പിപ്പോയി.
അല്ല, ചേച്ചി ഒരു സത്യം പറഞ്ഞല്ലോ, അതിന് നമ്മൾ ചേച്ചിനെ സമ്മതിക്കണം. ചേച്ചി തുറന്നു പറഞ്ഞല്ലോ സത്യം, അതിന് നമുക്ക് ചേച്ചിനെ സമ്മതിച്ചാൽ മതി. അത് പറ്റില്ല, അത്ര പറ്റും.
മസാജ് സെന്ററിലാണ് ജോലി. ഞാൻ പബ്ലിക്കായിട്ട് പറയും. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ മതി എന്നെ.
അത് മതിയേ. വെറുതെ എന്തിനാണ് ഈ അണ്ടനും അടകോടനൊക്കെ പിടിച്ച് ഫ്രണ്ടാക്കി വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? അത് മതി, നമ്മളെ സ്നേഹിക്കുന്നവർ മതി നമുക്ക്. അതാണ് അതിന്റെ കറക്റ്റ്. ആ
ഇങ്ങനെ തുറന്നു പറയുന്ന വ്യക്തികൾ ആരുണ്ട് സോഷ്യൽ മീഡിയയിൽ?
ഞാനൊരു സത്യം പറയട്ടെ ചേച്ചിയോട്, ഞാനൊരു സത്യം പറയട്ടെ, അതിന് ചേച്ചിക്ക് മാത്രമേ കഴിയൂ. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് സത്യം വിളിച്ച് പറയാൻ ചേച്ചിക്ക് മാത്രമേ കഴിയൂ. പണ്ടെപ്പോഴോ തന്ത ആനപ്പുറത്തിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ തഴമ്പും പിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ആളാകണ കുറേ ചിരട്ടകളുണ്ട്. അതേപോലെ അല്ല ചേച്ചി, ചേച്ചിയാണ് ചേച്ചി, ചേച്ചി. ആ
ഏ ബിജി ചേച്ചി തുറന്നു പറയും, ഞാൻ തുറന്നു പറയും.
അതാണ് ബിൻ ചേച്ചി, അതാവണമടാ ബിൻ ചേച്ചി. ബിൻ ചേച്ചിയുടെ നെഞ്ചത്തുള്ള ഓരോരോ അടിയും ഈ പരട്ടകളുടെ മുഖത്തേക്കുള്ള അടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലേ ബിൻ ചേച്ചി, അതല്ലേ സത്യം? അതാവണം ബിൻ ചേച്ചി.
ഞാൻ മസാജ് സെൻ്ററാണ് ജോലി. ഞാൻ മസാജ് സെൻ്ററിൽ കസ്റ്റമറെ എടുക്കുന്നു ഞാൻ പറയും. പക്ഷെ ഞാൻ ചെയ്യുന്ന തൊഴിൽ എനിക്കറിയാം.
അതാണ് ബിനി ചേച്ചി. മസാജ് സെന്ററിൽ കസ്റ്റമർ എടുക്കുന്നു, മസാജ് ചെയ്യുന്നു, മസാജ് ചെയ്ത് കൊടുക്കുന്നു. അതാണ് ബിനി ചേച്ചി. അല്ലാതെ സെലിബ്രേറ്ററി അല്ലടോ ബിനി ചേച്ചി, സെലിബ്രേറ്ററി അല്ല, സെലിബ്രേറ്ററി അല്ലടാ, അല്ല, സെലിബ്രേറ്ററി അല്ലടോ ബിനി ചേച്ചി. അവിടെയാണ് ബിനി ചേച്ചി.
കള്ളവടിക്ക് പോകാറില്ല. എടാ പൂറ മിണ്ടല്ലേ പോട മയിലേ. സൗദിന്നും അമ്മടെ പൂറ്റി കെട്ടിക്കാൻ വേണ്ടിയിട്ട് സൗദിന്ന് ഖത്തറും സൗദിന്ന് തന്നെ ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് അല്ലേ? ഓക്കെ. അവൻ്റെ അണ്ണാക്കി കൊടുക്ക് ബിനി ചേച്ചി, അവൻ്റെ അണ്ണാക്കി കൊടുക്കണം ബിനി ചേച്ചി. അവനെ ബ്ലോക്ക് ചെയ്യും ബിനി ചേച്ചി, ബിനി ചേച്ചി, ബിനി ചേച്ചി ബ്ലോക്ക് ചെയ്യും ബിനി ചേച്ചി.
ബ്ലോക്ക് ഈ പൂർണ്ണ ബ്ലോക്ക് ആകത്തോ. ഹലോ, ആ മൈര ബ്ലോക്ക്. എടാ മൈരെ തായോളി പൂർവ സൗദി ഇനി ബ്ലോക്ക് ആക്കാം. മോർ ഹലോ പോടാ മോർ ബ്ലോക്ക് കൺഫേം. എടാ മൈരെ നീ ബ്ലോക്കായടാ.
ബ്ലോക്കാക്കുമ്പോൾ അവൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ച് തന്നെ ബ്ലോക്കാക്കണം. അതാണുമ്പോളെ ബ്ലോക്ക് ആവുള്ളൂ. അങ്ങനെയാണ് ബ്ലോക്കാക്കേണ്ടത്. അതാണടോ ബിനി ചേച്ചി. ആ.
എനിക്ക് എൻ്റെ മക്കളാണ് ഉയിര്. എനിക്ക് കണ്ണി കണ്ട സോഷ്യൽ മീഡിയയിലെ ഊറത്തെണ്ടികളല്ല എനിക്ക് വലുത്. ഒരു വട്ടം കൂടെ ഞാൻ പറയാണ്, ഞാൻ ബിസിയാണ്. ഞാൻ തെറ്റാലി സണ്ണിയുടെ മോളാണ്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. ഒന്ന് ബിൽഹ, ബിജിൻ, കുട്ടൂസ്. ഓക്കെ, അവർ തന്ത ഉപേക്ഷിച്ച് പോയി. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. എനിക്ക് ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ വരുന്നത് എൻ്റെ സമാധാനത്തിന് വേണ്ടിയാണ്.
പക്ഷെ നമ്മളൊക്കെ സമാധാനം കളയാൻ
എൻ്റെ ഭർത്താവിൽ നിന്നും എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, സ്ഥലമില്ല, ഒന്നുമില്ല.
എല്ലാം ശരിയാകും ബിനി ചേച്ചി. നമുക്കൊരു വീട് വരും, എല്ലാം വരും. ദുബായിൽ എവിടെ ജോലി ചെയ്യണേ ആ അവിടെ ഇരുന്ന് കൊണ്ട് ഡെയിലി ഒരു രാത്രി രണ്ട് ഫുള്ളെടുത്ത് അടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവന്മാരുടെ തന്തയ്ക്കും വിളി വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. വീട് വരും, സ്നേഹം ഉണ്ടാവും, മക്കളുടെ സ്നേഹം കിട്ടും, നാട്ടുകാരുടെ സ്നേഹം കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ രണ്ട് ഫുള്ളൊന്നും കുറയാൻ പാടില്ല ബിനി ചേച്ചി.
എനിക്ക് ഓക്കെ, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എന്നും എൻ്റെ മക്കളാണ് ഉയിര്. എൻ്റെ മോൻ, എൻ്റെ കുട്ടൂസ്, എൻ്റെ കുഞ്ഞാൻ, എൻ്റെ ചെറിയ.